ഈ മാറ്റത്തിലെ ഇപ്പം നിങ്ങൾക്ക് കുറേ കാലമായിട്ടുള്ള ഈ മാറ്റത്തിലേറ്റവും ഇപ്പം ഈ നേരത്തെ തന്നെ സാമൂഹ്യ രംഗത്ത് രംഗ സജീവമായിരുന്നു എന്നാണല്ലോ അതിൻ്റെ അർത്ഥം.
ഉം. ആ സാമൂ
ഈ ആളുകളെ രക്ഷിക്കാൻ വേണ്ടി പിന്നെ ഇറങ്ങിയിട്ട് അന്ന് തന്നെ വിപ്ലവപരമായി പ്രവർത്തിച്ച ഒരാളാണ്.
ആ അതെ.
അപ്പം അങ്ങനത്തെ അനുഭവങ്ങൾ പിന്നെ ഉണ്ടായിട്ടുണ്ടോ? പിന്നെ ഏതെങ്കിലും?
ആ അന്ന് അന്ന് പിന്നെ കൂടുതൽ ഈ നമ്മൾ ടിക്കറ്റ് ഇല്ലാതെ നാട്ടിൽ പോവാതെ ബുദ്ധിമുട്ടുന്നവരെ അവരൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് വരും.
ആ ആ
അപ്പോൾ അവർക്കൊക്കെ കഴിയുന്ന സഹായങ്ങൾ ഞാൻ എൻ്റെ പേഴ്സണലായിട്ട് ഞാൻ ചെയ്യും. വേറൊരു സംഘടന സപ്പോർട്ടില്ലാതെ ഞാൻ ചെയ്യും.
അതല്ല. ആ ആ ആ ആ
ആ, പിന്നെ കൂടുതൽ ഈ കോവിഡിൻ്റെ സമയത്തൊക്കെ കുറേ ആൾക്കാർക്ക് സഹായിക്കാൻ കഴിഞ്ഞു.
ആ ആ
അതിനു മുമ്പ് നമ്മളിവിടെ ഒരു പ്ര- വലിയൊരു പ്രശ്നമുണ്ടായി. ബിൽഡിങ്ങിൽ നിന്ന് കംപ്ലീറ്റ് ആൾക്കാർ കാലിയാവണം, ബിൽഡിങ് അത് അതായത് പേപ്പർ ഇല്ലാത്തവരൊക്കെ കാലിയാവണം.
ആ ആ
ആ സമയത്ത് ഇവിടെ ഉമ്മറക്കാർ കണ്ടമാനം കെട്ടിക്കിടക്കുന്ന സമയം, കണ്ടമാനം ഉമ്മറക്കാർ.
ആ ആ അതെ അതെ.
അപ്പോൾ ഈ ഉമ്മറക്കാരെ വെച്ചിട്ടുണ്ടെങ്കിൽ ബിൽഡിങ്ങുകാരിന് ഭയങ്കര ഫൈന്, ലക്ഷക്കണക്കിന് ഫൈന് വരും എന്നുള്ള പെട്ടെന്നൊരു അറി അറിയിപ്പുണ്ടായി.
ഒരു ഉത്തരവ് വന്നു.
കംപ്ലീറ്റ് ബിൽഡിങ്ങിൽ നിന്ന് ആൾക്കാരെ ഇറക്കി വിട്ടു.
അയ്യോ.
അത് ആയിരക്കണക്കിന് ആൾക്കാരെ കംപ്ലീറ്റ് ഇറക്കി വിട്ടു.
ആ
അത് അന്ന് ആ കന്ത്ര പാലത്തിൻ്റെ ചോട്ട് ഈ ആൾക്കാർ ഒരാളും ഏറ്റെടുക്കില്ല, സ്വന്തക്കാരും ഏറ്റെടുക്കില്ല, ആരും ഏറ്റെടുക്കില്ല.
അതെ അതെ. ആ
എടുത്തിട്ടുണ്ടെങ്കിൽ അവനകത്ത് ഇത്രയും കൊ- കൊല്ലം കിടക്കണം, ബിൽഡിങ്ങുകാരന് ഭയങ്കര ഫൈനുമാണ്.
ആ
അത് ഈ വി- പെട്ടെന്നാണ് ആ ഓർഡർ വന്നത്. അതിൽ ആൾക്കാർ കംപ്ലീറ്റ് സ്ത്രീകളും സ്ത്രീകൾ ആ സ്ത്രീകളും ആ സ്ത്രീകളും കണ്ടമാനം ആൾക്കാരായിരുന്നു.
അതെ അതെ അതെ. അന്ന് വളരെ വലിയ വാർത്തയായിരുന്നു കന്തറ പാലത്തിൽ അഭയാർത്ഥികളുടെ പ്രവാഹം ഉണ്ടായിരുന്നു.
സ്ത്രീകൾ കണ്ടമാനമായിരുന്നു.
ആ ആ
ഒന്ന് ബാത്റൂമിൽ പോകാൻ പോകാൻ പോലും സൗകര്യമില്ലാത്ത പാലത്തിൻ്റെ ചോട്ടായിരുന്നു, കന്ത്ര പാലത്തിൻ്റെ ചോട്ടായിരുന്നു.
ഓ ആ ആ ആ
കണ്ടമാനം ആയിരക്കണക്കിന് ആൾക്കാർ.
ആ ആ
അപ്പോൾ ഇവർക്ക് ഈ ഭക്ഷണമൊന്നും ഇല്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കലൊക്കെ തുടങ്ങി.
ആ ആ
അപ്പോൾ കുറേ കഴിയുമ്പോൾ നമ്മൾ വല്ലാതാകുമ്പോൾ പോലീസുകാർ ആട്ടാനൊക്കെ പറയും.
ആ ആ ആ അപ്പം ഇവരെ കണ്ണു വെട്ടിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് അല്ലേ?
അപ്പോൾ ആട്ടും പിന്നെയും കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ അവരൊക്കെ ആയിട്ട് ആ ചിലപ്പോൾ കുറേ പോ ഒന്നായിട്ട് കൂടിക്കുമ്പോൾ പോലീസുകാർ ഓടി ഓടിക്കും ഓടി അങ്ങനെയൊക്കെ കുറേ സംഭവമുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ
പിന്നെ അങ്ങനെ ആൾക്കാരിങ്ങനെ അറിയാൻ തുടങ്ങി. പിന്നെ അങ്ങനെ ഞാനിങ്ങനെ സ്വന്തമായിട്ട് എന്നെ കൂടെ കഴിയുന്ന പ- പരിപാടികളൊക്കെ ചെയ്തു തുടങ്ങിയപ്പോൾ പിന്നെ ഒരു സംഘടന ഉണ്ട് ഇവിടെ, നവോദയം അറിഞ്ഞ.
ആ ആ
അപ്പോൾ നവോദയക്കാർ എന്നോട് ഏഹ്, പറഞ്ഞപ്പോൾ ഞാനതിൽ നവോദയ ചെന്ന് ചേർന്നു.
അതെ അതെ. ആ
നവോദയ ഒരു നല്ല സംഘടനയാണ്.
ആ ആ
അപ്പോൾ അതിൽ ചെന്ന് ചേർന്നു. അതിൽ ചെന്ന് ചേർന്നു കൊ- ഒരുപാട് കൊല്ലം പിന്നെ അവരെ കെയർ ഓഫ് കൂടെ ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തു തുടങ്ങി ചെയ്തു തുടങ്ങി പിന്നെ നവോദയയുടെ കുറച്ച് നേതാക്കന്മാർ സ്ഥാനത്തിന് വേണ്ടിയിട്ട് കളിക്കൽ തുടങ്ങി.
ആ ആ അതെ അതെ ആ ആ ഉം. ആ ആ ആ അതെ അതെ.
അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ നേതാക്കളെ പിടിച്ച് കുറച്ച് ഭീഷണിപ്പെടുത്തി ഞാൻ അതിൽ നിന്ന് പിരിഞ്ഞു.
ആ ആ ഒഴിവായി. ആ ആ ആ
അതിൽ നിന്ന് അതിൽ നിന്ന് ഒഴിവായി. അതിൽ നിന്ന് ഒഴിവായി ഞാൻ പുറത്ത് നിന്നിട്ട് സ്വന്തമായിട്ട് എൻ്റെ കാര്യങ്ങൾ ചെയ്യാം.
ആ ഇപ്പം സംഘടനകളോടൊപ്പം ഒന്നുമില്ല.
സംഘട സംഘടന സംഘടനകളിൽ ഞാൻ വേറെ പുറത്തുള്ള സോഷ്യലായിട്ടുള്ള സംഘടനകളുണ്ട്.
ഇല്ല ഇല്ല. ആ ആ സംഘടനകൾ ഉണ്ട് ഉണ്ട്. ആ
ആ രാഷ്ട്രീയമായിട്ട് അല്ല- അല്ലാതുള്ള സംഘടനകളിലൊക്കെ ഉണ്ട്. ഞാൻ സംഘടനകളിലൊക്കെ ഞാൻ പ്രവർത്തിക്കാറുണ്ട്, അവരെ സപ്പോർട്ടുണ്ട്.
സംഘടന ആ ആ ആ ആ ആ ആ
പിന്നെ എല്ലാ സംഘടനയും എനിക്ക് എന്നെ വിളിക്കാറുണ്ട് ഓരോ കാര്യങ്ങൾക്ക്, അവ എല്ലാത്തിലും അവർ ക്ഷണിക്കാറുണ്ട് അങ്ങനെ.
അതെ അതെ.
പക്ഷേ ഞാൻ പിന്നെ സംഘടനയ്ക്ക് എന്നെ തിരിച്ച് മെമ്പർഷിപ്പിന് വിളിച്ചപ്പോഴൊന്നും ഞാൻ പോയിട്ടില്ല.
ആ ആ
ഞാൻ ആ നേതൃത്വത്തിലാണെങ്കിൽ ഞാൻ ഇനിയില്ല.
ഇല്ല ആ ആ
കാരണം ഒരു സംഘടന ആകുമ്പോൾ സംഘടന കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ നേതൃ നേതൃത്വത്തിലുള്ള ആൾക്കാരെ കുഴപ്പം മാത്രം.
അതെ അതെ. ആ ആ ആ
സംഘടന എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ഉപകാരങ്ങളൊക്കെ ഉള്ളതാണ് ഏത് സംഘടന ആയാലും.
അതെ അതെ അതെ
ഇവിടെ ജിദ്ദയിൽ സൗ ജിദ്ദയിലുള്ള സംഘടന ഇല്ല, സംഘടനകളില്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ ഇവിടെ കഷ്ടപ്പെടും.
ആ അതെ അതെ
പ്രത്യേകിച്ച് ഞാനെനിക്ക് പറയുന്നത്, നമ്മൾ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും കെ എം സി സി ഒക്കെ ഇവിടെ ഏറ്റവും കൂടുതൽ ജീവകാരുണ്യം ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം എത്തുന്നവരാണ്.
ആ അതെ അതെ ആ ആ ആ
നമ്മൾ പാർട്ടി ബാക്കിയുള്ളതൊക്കെ പിന്നല്ലേ നോക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അവർ അവർ എൻ്റെ കാര്യം പോലെ ആയാലും പോലും ഞാൻ പല കാര്യങ്ങൾക്കും അവരെ ബന്ധപ്പെടാറുണ്ട്.
ആ ആ
അപ്പോൾ എന്നെ ആൾക്കാർ വിളിക്കും, ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ആൾക്കാർ മരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കും, എല്ലാത്തിനും എന്നെ വിളിക്കാറുണ്ട്.
അതെ അതെ ആ ആ ആ
വിളിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ അവർ പിന്നെ അവർക്ക് കഴിയുന്ന ഈ സംഘടനയൊക്കെയാണ് ബന്ധപ്പെടൽ.
ഓക്കെ, അതെ അതെ ആ ആ
അവരെല്ലാ കാര്യങ്ങളും എനിക്ക് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്നേക്കാളും മുമ്പ് എൻ്റെ എനിക്ക് ചെയ്തു തരും, പരിഗണന തരാറുണ്ട്.
ആ പരിഗണന തരാറുണ്ട്. ആ ആ ആ കുടുംബവും ഇതൊക്കെ എങ്ങനെയാണ്?
ആ കുടുംബം ഞാൻ പിന്നെ കുട്ടികളെ എനിക്ക് കല്യാണം കഴിച്ച് കുട്ടികളൊന്നുമില്ലായിരുന്നു.
ആ
പന്ത്രണ്ട് വർഷമായിട്ട് കുട്ടികളില്ലായിരുന്നു.
ആ ആ
പന്ത്രണ്ട് വർഷമായിട്ട് കുട്ടികളില്ലാതെപ്പോഴേ ഞാൻ വൈഫിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ആ ആ
വൈഫിനെ കൊണ്ടുവന്നിട്ട് കുട്ടികൾ ഇവിടെ ആയിരുന്നു. അപ്പോൾ ഒരു അഞ്ചാറ് മാസമായപ്പോഴത്തേക്ക് ആദ്യത്തെ കുട്ടി ജനിക്കാൻ ജനിക്കാനുള്ള പരിപാടിയായി.
ആ ആ ജനിച്ച ആ ആ
അങ്ങനെ പിന്നെ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു.
ആ ആ
ഇവർ അവിടെ ഇവിടെ ഒരു പത്തിരുപത് കൊല്ലത്തിന് മേലെ ഉണ്ടായിരുന്നു. ആ ഇവിടെ ഉണ്ടായിരുന്നു കുട്ടികളൊക്കെ.
ജീവിച്ചിരുന്നു ഇവിടെ ഉണ്ട്. ആ ആ
പിന്നെ എൽ കെ ജി തൊട്ട് ഇന്ത്യൻ എംബസി സ്കൂളിലാണ് പഠിച്ചത് മൂന്നാളും.
ആ ആ ആ ആ
മൂത്ത മോള് പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് അവരെ നാട്ടിലേക്ക് വിട്ടത് നാട്ടിലേക്ക് വിട്ടത്.
നാട്ടിലേക്ക് പോയി. ആ ആ ആ ഇപ്പം അവരൊക്കെ എന്ത് ചെയ്യുന്നു?
പിന്നെ ഇപ്പോൾ ഇപ്പോൾ മൂത്ത മോൾ മൂത്ത മോളുടെ കല്യാണം കഴിഞ്ഞു.
ഇവർ ബിസിനസ്സിലുണ്ടോ? ആ ആ
അവൾ ഇപ്പോൾ പിന്നെ കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ കൂടെ ദുബായിലാണ്.
അതെ അതെ ആ ആ
അവൾ അവിടെ ജോലിയും ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ ആളിപ്പോൾ അടുത്ത ഫാം ഡി കഴിഞ്ഞിട്ടുള്ളൂ.
ആ ആ
ഇനിയിപ്പോൾ അവളുടെ കല്യാണ കാര്യം നോക്കണം. പിന്നെ ഇളയത് ഏറ്റവും ഇളയത് മോനാ.
ആ ആ മോന് ബിസിനസ്സിലുണ്ടോ?
മോന് പഠിത്തത്തിൽ കുറച്ച് ഇല്ലല്ല മോന് മോന് ചെറിയ ഏറ്റവും ഇളയതാണ്.
ഇല്ല അല്ല, ചെറിയ കുട്ടിയാണ്. ആ ആ ആ അപ്പോൾ നിങ്ങളുടെ കൂടെ ബിസിനസ് കാര്യങ്ങൾ നോക്കാൻ ആരെ?
അതിനിപ്പോൾ കൂടെ കൂടെ ആരുമില്ല കൂടെ ആരുമില്ല.
ഇല്ല ഇല്ല.
പക്ഷേ എൻ്റെ ബാക്കിയുള്ളവരൊക്കെ ഉണ്ട് ഇവിടെ. ബാക്കിയുള്ളവരൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ
അനിയന്മാർ രണ്ടാളുണ്ടായിരുന്നു, അവരെ കൊണ്ടുവന്ന്. പിന്നെ പെങ്ങളെ മക്കളുണ്ട്, അളിയനുണ്ട്, എല്ലാവരും ഞാൻ കൊണ്ടുവന്ന.
ആ ആ ആ തിരൂര് ചെമ്പ്രയിലാണല്ലോ സ്വദേശം.
ആ തിരൂർ
അപ്പോൾ കുട്ടിക്കാലം ഒക്കെ എങ്ങനെയായിരുന്നു?
കുട്ടിക്കാലം ഞാൻ ഞാൻ ജനിച്ചത് അവിടെ നിന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്തായിരുന്നു വീട്, ഇരിങ്ങാവൂർ എന്ന് പറയുന്ന സ്ഥലത്ത്.
അച്ഛനമ്മ
പിന്നെ അവിടെ നിന്ന് താമസം ഒന്നായിട്ട് ഞങ്ങളിങ്ങോട്ട് മാറിയതാണ്. ഇവിടെ സ്ഥലം ചെമ്പ്രയ്ക്ക് മാറി, ചെമ്പ്ര മീനടത്തൂർ, മീനടത്തൂരാണ് സ്ഥലം.
ചെമ്പ്രയിലേക്ക് വന്നു. ആ അച്ഛനമ്മ
അച്ഛൻ അച്ഛനും അമ്മയും, അമ്മ ഇപ്പം അടുത്താണ് മരിച്ചത്, ഏകദേശം ഒരു വർഷമാകുന്നുള്ളൂ. അച്ഛൻ മരിച്ചിട്ട് പത്ത് മുപ്പത് വർഷമായി.
അതെ അതെ
അപ്പോൾ അച്ഛൻ അച്ഛന് ചെറുപ്പത്തിൽ ഈ അടക്കയുടെ ബിസിനസ്സായിരുന്നു.
ആ ആ
പിന്നെ കുറച്ച് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ലാതെ അങ്ങനെ പോയിരുന്നു. പിന്നെ മൂത്തൊരു ജ്യേഷ്ഠനുണ്ട്, ജ്യേഷ്ഠൻ്റെ താഴെ ഒരു പെങ്ങൾ, പിന്നെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന വേറെ രണ്ട് പെങ്ങന്മാർ. അങ്ങനെ
അപ്പോൾ കുട്ടിക്കാലത്തെ കുടുംബജീവിതമൊക്കെ ഒക്കെ ആയിരുന്നു നിങ്ങളെ പ്രയാസവും ബുദ്ധിമുട്ടും?
ആ കുട്ടി പ്രയാസങ്ങൾ വലിയ പ്രയാസങ്ങളൊന്നുമില്ല. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ പൊതുവെ വളരെ കഷ്ടം പിടിച്ച കാലമാണല്ലോ.
ആ ആ
മഴയും വെള്ളവും പിന്നെ ഓല വീടുകളും. നമ്മൾ ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം വീടുകൾ ഓല വീടുകളായിരുന്നു.
അതെ അതെ
അതിൻ്റെ ശേഷമാണ് ഇങ്ങനെ ഓടിട്ട വീടായിരുന്നു. പിന്നെ വാർപ്പായി അങ്ങനെ ആയി വരുന്നു. പക്ഷേ ഞങ്ങൾ ഞങ്ങൾക്ക് അന്ന് തന്നെ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ തന്നെ ഓടിട്ട വീടൊക്കെ ആയിരുന്നു. പിന്നെ അത്യാവശ്യം കുറച്ച് കൃഷിയൊക്കെ ഉണ്ടായതുകൊണ്ട് വല്ലാതെ പട്ടിണിയൊന്നും ഇല്ലാതെ കഴിയായിരുന്നു, സുഖമായി കഴിയായിരുന്നു.
ആ ആ. പിന്നെ എങ്ങനെയാണ് ഈ ബോംബെയിലേക്ക് വരുന്നതും മറ്റേ കാരണം പഠിച്ചിട്ടുണ്ടോ അധികം നിങ്ങൾ?
ബോംബെയിൽ വരാൻ കാരണം ഞാൻ പത്ത് ഇത് ഹൈസ്കൂൾ കഴിഞ്ഞോടുകൂടെ ഞാൻ അവിടെ നിന്ന് വിട്ടു.
സ്ഥലം വിട്ടോ?
ആ പിന്നെ പഠിക്കാൻ താല്പര്യമുണ്ടായിരുന്നു, എന്തെങ്കിലും ഗൾഫിൽ വരണം എന്നുള്ള ഒരാഗ്രഹം മനസ്സിലുണ്ടായിരുന്നു.
ആ ആ.
അപ്പോൾ ഞാൻ അവിടെ നിന്ന് നേരെ ബോംബെക്ക് വന്നു. ബോംബെയിൽ വന്ന് പിന്നെ അപ്പോൾ കൈ എന്തെങ്കിലും പണിയൊക്കെ
ബോംബെയിലെത്താൻ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ?
ബോംബെയിലെത്താൻ ഞാൻ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്.
ആ ആ.
അന്ന് പിന്നെ ജയന്തി ജനതയ്ക്കാണ് പോരുക, ട്രെയിനിനാണ് പോകുന്നത്.
ഉം, ഉം.
തിരുവനന്തപുരം ട്രെയിനുണ്ട്, അപ്പോൾ അതിന് പോന്നു. ബോംബെയിൽ വന്ന് പിന്നെ അവിടെ സഹായത്തിനെന്ന് പറഞ്ഞാൽ ആദ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ റിലേഷൻ ഒരാളുണ്ടായിരുന്നു, ഫാമിലി അവിടെ, എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മകളെ കല്യാണം കഴിച്ച ആൾ.
ആ
അപ്പോൾ പുള്ളി അവിടെ അവിടെ പോകും, അവർ എല്ലാ സഹായവും ഉണ്ടായിരുന്നു.
ആ. അവിടെ ബോംബെയിൽ എത്ര കാലം നിന്ന്?
അങ്ങനെയാണ് അവിടെ അവരെ കയറുമ്പോൾ തന്നെ അവിടെ ജോലി കിട്ടിയൊരു വർക്ക്ഷോപ്പിൽ അവിടെ നിന്നാണ് ജോലി പഠിച്ചത്.
ആ.
ജോലി പഠിച്ചതിന് ശേഷമാണ് ഞാൻ ഗൾഫിലേക്ക് എത്തുന്നത്.
അപ്പോൾ മുംബൈയിലെ മറ്റേ പണിയാണ്, വർക്ക്ഷോപ്പിലെ പണിയാണ് ടേണിംഗ് പോയിന്റ്.
പിന്നെ ആ ബോംബെയിൽ ജൂഹുവിലായിരുന്നു, ബോംബെയിൽ ജൂഹുവിലായിരുന്നു അവിടെ നിന്ന് പണി പഠിച്ചത്. അവിടെ നിന്ന് പിന്നെ പണി പഠിച്ചപ്പോൾ ഇങ്ങനെ അറബികൾ ആളൊക്കെ കൊണ്ടുവരുന്ന വന്നപ്പോൾ, കാരണം ആദ്യം സൗദിക്ക് കൂടുതൽ വിസ ഇല്ല അന്ന്. സൗദിക്ക് അന്ന് പിന്നെ ഇന്ത്യയിൽ നിന്ന് വിസ ഇല്ല. ഇന്ത്യയിൽ നിന്ന് വിസ ആദ്യമായിട്ട് ഇന്ത്യക്ക് വിസ ആദ്യമായിട്ട് തുടങ്ങുന്നത് എഴുപത്തി ഏഴിലാണ്.
ആ ആ
അതിനു മുമ്പ് ഇന്ത്യക്ക് സൗദിക്കുള്ള വിസ ഇല്ല.
ആ ആ. അത് ഈ ഫോർട്ടി ഫോർ എന്നൊക്കെ പറഞ്ഞു തരുന്നത് എന്താണ്?
ഫോർട്ടി ഫോർ എന്ന് പറഞ്ഞാൽ ഇവിടെ അന്ന് നമ്മുടെ ഇന്ദിരാഗാന്ധിനായിട്ട് സംസാരിച്ച് ഈ മുസ്ലിം ഹിന്ദുവിൻ്റെ ശതമാനം വെച്ച് സംസാരിച്ചപ്പോൾ അവർ നമുക്ക് ബ്ലോക്ക് ചെയ്ത് സൗദിനായിട്ട് പറഞ്ഞ് തെറ്റി, ഇന്ദിരാഗാന്ധി പറഞ്ഞ് തെറ്റി ശതമാനത്തിൻ്റെ പ്രശ്നത്തിൽ. അത് പറഞ്ഞ് തെറ്റിയപ്പോൾ പിന്നെ Saudi Arabia and South Africa നമ്മുടെ അന്നത്തെ ഞാനൊക്കെ വരുന്ന കാലത്ത് പാസ്പോർട്ടിൽ നോ എൻട്രി ആയിരുന്നു.
ആ ആ
അപ്പോൾ ഇവിടേക്ക് വന്നിരുന്ന പിന്നെ ഹജ്ജിനും ഉമ്രയ്ക്കും വരുന്നവർക്ക് പ്രത്യേക പാസ്പോർട്ടായിരുന്നു. അവരിവിടെ വന്നിട്ട് കുറേ ആൾക്കാർ തങ്ങി നിന്ന് അവർക്കാണ് ഈ ഫോർട്ടി ഫോർ അടിച്ചു കൊടുത്തത്. ഈ ഫോർട്ടി ഫോർ അടിച്ചു കൊടുക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ്. എഴുപത്തി ഏഴിൽ പിന്നെ ഇന്ദിരാഗാന്ധി പോയതിന് ശേഷം മൊറാർജി ദേശായി വന്നു. മൊറാർജി ദേശായി വന്നപ്പോഴാണ് ഇവിടെ സംസാരിച്ചിട്ട് നമുക്ക് Saudi അറേബ്യയ്ക്ക് ആദ്യമായിട്ട് എഴുപത്തിയേഴിൽ വിസ പാസ്സാകുന്നത്, ലീഗലായിട്ട് വരുന്നത്. അപ്പോൾ ആ വിസ പാസ്സായ സമയത്ത് ഓർഡർ കൊടുത്തപ്പോൾ ഇവിടെ അന്ന് ഹജ്ജിനും ഉമ്രയ്ക്കും വന്ന് കുറേ ആൾക്കാർ ജോലി ചെയ്തിരുന്നു. അവർക്കൊക്കെ ഫോർട്ടി ഫോർ എന്ന് പറഞ്ഞ വിസ അടിച്ചു കൊടുത്തു. അത് ലീഗലാക്കി അവിടെ അവർക്ക് ഇവിടെ നിൽക്കാനുള്ള സഹായം സാധാരണ വിസക്കാർക്ക് ഉള്ള പോലെ ചെയ്തു കൊടുത്തു. അതിനാണ് ഫോർട്ടി ഫോർ തരുന്നത്.
നിങ്ങളെ വീട്ടിൽ വിളിച്ചിരുന്ന പേരെന്താണ്? അച്ഛൻ്റെ അമ്മേൻ്റെ പേര്, പിന്നെ ഈ കുട്ടിക്കാലത്തെ അച്ഛൻ്റെ കൂടെ കൃഷിക്ക് പോയതും സംഭവമൊക്കെ ഒന്ന് പറയാം.
ആ ചെറുപ്പത്തിൽ പിന്നെ കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ടാവുമല്ലോ. എന്താ വെച്ചാൽ വീട്ടിൽ നല്ല പണിയുണ്ടാവും, എൻ്റെ വീട്ടിലൊക്കെ പണിയുണ്ടാവും. മറ്റുള്ളവർക്ക് മറ്റുള്ള വിഷമങ്ങൾ സാമ്പത്തികമായിട്ടുള്ള വിഷമമില്ലെങ്കിലും ഈ പാടമൊക്കെ ഉള്ളവർക്ക് നല്ല പണി. നേരം വെളിച്ചായാൽ സ്കൂളിൽ പോവോളം പണിയെടുക്കണം, സ്കൂളിൽ വിട്ടെന്നാൽ പണിയെടുക്കണം. പിന്നെ എരുമയും പശുവും അങ്ങനെയുള്ള തീരെ റെസ്റ്റില്ല. അതുകൊണ്ടൊക്കെയാണ് ഒന്നാമത്തെ നാട് വിട്ട് പോരാൻ തോന്നിയത്. കാരണം അച്ഛന് ഈ അടയ്ക്കേണ്ട കച്ചവടമുണ്ട്.
അച്ഛൻ്റെ പേരെന്തായിരുന്നു?
അച്ഛൻ്റെ പേര് പാപ്പു, അമ്മയുടെ പേര് വള്ളി. പിന്നെ മൂത്തൊരു ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു. ജ്യേഷ്ഠന് പിന്നെ കുറച്ച് ഞാൻ കുറച്ച് ഒരു പത്താം ക്ലാസ്സിൽ ഒരു ആ ഒരു അസ ഹൈസ്കൂളൊക്കെ ആയപ്പോഴത്തേക്ക് ജ്യേഷ്ഠൻ ദുബായി പോയിരുന്നു. പിന്നെ ഉത്തരവാദിത്തം മുഴുവൻ നമ്മളെ പെരടിയിലായി. വീട്ടിലെല്ലാം ജോ ഇഷ്ടംമാതിരി ജോലിയുണ്ടാവും. അപ്പോൾ അച്ഛൻ്റെ കൂടെ ഈ അടയ്ക്കയുടെ പണിക്കും എല്ലാത്തിനും പാടത്തെ പണിക്കും എല്ലാത്തിനും പോകണം. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് അതുകൊണ്ടൊക്കെയാണ് എനിക്ക് ഞാൻ നാട് വിടാൻ ആഗ്രഹിച്ചത്, സ്വതന്ത്രമാകാൻ വേണ്ടിയിട്ട്. വേറെ വലിയ കഷ്ടപ്പാടൊന്നും അത്ര വലിയ കഷ്ടപ്പാടൊന്നും ഉണ്ടായിരുന്നില്ല അന്നത്തെ അപേക്ഷിച്ച്. പക്ഷേ അന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ പിന്നെ വീടുകളൊക്കെ ഭയങ്കര കഷ്ടപ്പാടിലായിരുന്നു. മഴക്കാലമൊക്കെ വന്നാൽ പട്ടിണിയും, പിന്നെ ഒരാളെ ജോലിക്ക് വിളിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് തന്നെ കൊയ്യാനൊക്കെ ഉണ്ടായിരുന്നു. കൊയ്യാൻ ഇപ്പോൾ ഈ അടുത്തുള്ള വീട്ടിലുള്ള ആൾക്കാരൊക്കെ ആണ് കൊയ്ത്തുകാർ, ചുറ്റുപാടുള്ളവർ. അവർ പണിക്ക് വിളിച്ചില്ലെങ്കിൽ അവർ കംപ്ലൈൻറ്റ് ആയിരുന്നു, ഞങ്ങളെന്തുകൊണ്ട് വിളി ആരെങ്കിലും ഒരാളെ വിളിക്കാൻ മറന്നിട്ട് ഉണ്ടെങ്കിൽ, കൊയ്ത്ത് കാലത്തൊക്കെ വിളിക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് ആയിരുന്നു. ഇന്ന് ആളെ കിട്ടാനില്ലെന്ന് ബംഗാളികളെ തന്നെ തൊഴുതിട്ട് വേണം വരാൻ. അത്രയും അന്ന് പണിക്ക് വിളിച്ചില്ലെങ്കിൽ കംപ്ലൈൻറ്റ് ആയിരുന്നു. അങ്ങനെ അത്രയും ഒരു ദിവസം പണി കിട്ടുകയെന്ന് പറഞ്ഞാൽ കളിക്കൂട്ടുകാരൊക്കെ നമ്മൾ എൻ്റെ പിന്നെ ഏറ്റവും ചെറുപ്പത്തിൽ എൻ്റെ പിന്നെ അലി എന്നാണ് പേര് അവൻ്റെ, എങ്കിലും വാവാന്നായിരുന്നു വിളിച്ചിരുന്നത്.
നിങ്ങളെ കളി കളി കളിക്കൂട്ടുകാരൊക്കെ ആരായിരുന്നു?
അപ്പോൾ ഏറ്റവും ഏറ്റവും അടുത്ത കൂട്ടുകാരെ ഞങ്ങൾ ചിലപ്പോൾ അടുത്ത അപ്പോൾ അവരെ വീടൊക്കെ ഓല വീടാണ്. അപ്പോൾ ഈ മഴക്കാലത്ത് ചോരുകയാണെങ്കിൽ ഞങ്ങളെ വീട്ടിൽ വന്നിട്ട് കിട ഞങ്ങൾ വരാന്ത കുറച്ച് നീളമുള്ളായിരുന്നു അന്നത്തെ വീടിൻ്റെ. അപ്പോൾ അവിടെ വന്നിട്ടാണ് കിടക്കൽ. അപ്പോൾ അവരൊക്കെ ചോർന്നിട്ട് കിടക്കുക അവരെ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഈ ഓ പെരുന്നാളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ ഭക്ഷണം കഴിക്കില്ല. അപ്പോൾ അതിന് പകരം അവർ അരിയും പപ്പടവും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അവിടെ കൊണ്ടുവന്ന് കൊടുക്കും. അപ്പോൾ ഞാൻ മാത്രം അവരെ വീട്ടിൽ നിന്ന് കഴിക്കുള്ളൂ. അപ്പോൾ എന്നെ വലിയ അത്ഭുതത്തിൽ കൊണ്ടുപോയിട്ട് അവരെ വീട്ടിൻ്റെ പിന്നെ അകത്തൊരു പത്തായുണ്ട്, ആ പത്തായത്തിൽ ഇരുത്തിയിട്ട് എനിക്ക് ഭക്ഷണമൊക്കെ തരും. അതൊക്കെ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. പിന്നെ ആ അലി മരിച്ചു. അവന് കുറച്ചൊക്കെ വലുപ്പമായതിന് ശേഷം അവന് പെട്ടെന്നൊരു അസുഖം വന്നിട്ട് മരിച്ചു. പിന്നെ അതേമാതിരി ഒക്കെ എൻ്റെ ഞാനിങ്ങോട്ട് ബോംബെക്ക് വരുന്ന വരെ എൻ്റെ കൂട്ടുകാർ മുഴുവൻ മുസ്ലിം കൂട്ടുകാരാണ്. ഇപ്പോഴും അവർ തന്നെയാണ്. ഇപ്പോഴും ഞാൻ നാട്ടിൽ ചെല്ലുമ്പോൾ അവർ കാത്തിരിക്കുന്നത്. എൻ്റെ അടുത്ത വീട്ടുകാർ പോലും എന്നെ ഇപ്പോഴും അത്രയും സ്നേഹിക്കുന്നത് അവരാണ്. ആ ചുറ്റുപാടും കൂടുതലും മുസ്ലിം കുടുംബങ്ങളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മുസ്ലിമിൻ്റെ അടുത്ത് നിന്ന് സ്നേഹമില്ലാതെ വേറൊന്നും കിട്ടിയിട്ടില്ല.
ആ ആ
ഞങ്ങൾ അങ്ങനത്തെ ഓരോ ബന്ധങ്ങളായിരുന്നു. കാരണം അന്ന് പറമ്പിനൊന്നും അതിരില്ല, എല്ലാ മതിലുകളില്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോവും. ആ അടുക്കളയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ എൻ്റെ തൊട്ട വീട്ടിൻ്റെ അവിടെ എന്തെങ്കിലും ഒരു പ്രത്യേക ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചിട്ട് തരാതെ ഇരിക്കില്ല. അത്രയും വീട്ടുകാർക്ക് കൊടുത്തില്ലെങ്കിൽ എനിക്ക് തരും. അങ്ങനെ ബന്ധമായിരുന്നു. പിന്നെ അവർക്ക് അവർക്ക് എന്തൊക്കെ എനിക്കൊരു പിന്നെ ഈ വെള്ളം അടിക്കുന്ന മെഷീൻ ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്, ഒരു വില്ലീസ് മോട്ടർ. അപ്പോൾ അവർക്ക് തോട്ടം നനയ്ക്കാനൊക്കെ എന്നെയാണ് വിളിക്കുക. അപ്പം എനിക്ക് പത്ത് രൂപ തരും. ഒരു ലിറ്റർ മണ്ണെണ്ണ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നര മണിക്കൂറൊക്കെ ഓടും. അപ്പോൾ ഒരു പത്ത് രൂപ തരും. ആ പത്ത് രൂപ വലിയ സംഖ്യയാണ്. അതുകൊണ്ടൊക്കെ വട്ടച്ചെലവൊക്കെ കഴിയും. അങ്ങനെയൊക്കെ ജീവിതമായിരുന്നു. അടുത്തുള്ളവരൊക്കെ വളരെ സ്നേഹമുള്ളവരായിരുന്നു. ഇപ്പോഴും ഞങ്ങളെ ഞങ്ങളെ നാട്ടിൽ തിരൂര് ഞങ്ങളാ ഭാഗത്ത് ഇത്ര ജാതിയായിട്ടുള്ള ഇത് എനിക്കറിയില്ല. പിന്നെ മാനസികമായിട്ട് ഇപ്പോൾ ഈ ആൾക്കാരൊക്കെ ഓരോന്ന് ചെയ്യുമ്പോൾ അവർക്കൊക്കെ മനസ്സിലുണ്ടാവുമല്ലോ എന്താ ചെയ്യുക, നമ്മളെ നാട് ആ ഒരു വലിയ സങ്കടം. ഇപ്പോൾ ഉള്ള ഏറ്റവും കൂടുതൽ നാട്ടിൽ ചെല്ലുമ്പോഴുള്ള സങ്കടം അതാണ്, ജാതി മതം പറഞ്ഞിട്ട് തല്ലുന്നത്. പക്ഷെ നമ്മളെ പറ്റി എല്ലാവർക്കും അറിയാം, നമ്മളോട് ആരും അത് കാണിക്കലില്ല. പക്ഷേ എന്നാലും ചില രംഗങ്ങളിലൊക്കെ കാണുമ്പോഴേ നമുക്ക് ഇപ്പോൾ ദിവസം വാർത്തകൾ കേൾക്കുമ്പോൾ ഇനി എന്നാണത് മെച്ചപ്പെടുക, ഇന്ത്യ എന്നാണ് രക്ഷപ്പെടുക എന്നുള്ള ഒരു പേടി. നമ്മളെ നമ്മളെ കാലത്ത് ഇത്രയും നമ്മൾ ഇങ്ങനെയൊക്കെ ജീവിച്ച് നന്നായിട്ട് ജീവിച്ച്, പക്ഷെ നമ്മളെ മക്കളെ കാല കാലാകുമ്പോൾ അവരെങ്ങനെ ഇത് ജീവിക്കുന്നുള്ളൊരു പേടിയുണ്ട്.
നാൽപ്പത്തി അഞ്ച് നാൽപ്പത്താറ് വർഷമായിട്ട് സൗദിയിലുണ്ട്.
നാൽപ്പത്താറ് വർഷം കഴിഞ്ഞു.
അപ്പോൾ ഈ അറബ് സമൂഹത്തെക്കുറിച്ച് നിങ്ങളുടെ ഒരു ഒരു കാഴ്ചപ്പാടെന്താ?
അറബ് സമൂഹത്തിന് അറബ് സമൂഹം എന്ന് പറഞ്ഞാൽ പിന്നെ അവരെ ഇടപെടലെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ആൾക്കാരാണെന്ന് എനിക്ക് എൻ്റെ അഭിപ്രായം.
അവരുടെ ഇടപെടൽ, പെരുമാറ്റം. ആ ആ അതെ അതെ.
പലർക്കും പല അഭിപ്രായമായിരിക്കില്ല. എൻ്റെ അഭിപ്രായം നമ്മളെ ഇന്ത്യൻസിനെക്കാട്ടിയും ഏറ്റവും കൂടുതൽ അറബുകളാണ് നല്ലത്.
ആ ആ
അവരെ സംസ്കാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലിപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിലൊക്കെ പണിക്കാരുണ്ടാവുമല്ലോ, ബംഗാളികളുണ്ടാവും, ഏ പല നാട്ടിൽ നിന്ന് ബംഗാളികൾ.
അതെ. ആ ആ അതെ.
നിങ്ങളൊരു ബംഗാളിയുടെ കൂടെ ഒരു പ്ലേറ്റിലിരുന്ന് തിന്നോ?
ഇല്ല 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 ഇപ്പോഴും ഇല്ല.
തിന്നില്ലല്ലോ. എന്നാൽ സൗദികൾ അതല്ല. സൗദികൾ അവർ എത്ര വലിയവനായാലും ചെറിയവനായാലും അവർ ഭക്ഷണം കഴിക്കുന്ന നേരത്താണെങ്കിൽ നമ്മളായിക്കൂടെ പോകണേ കൈ എത്തുന്ന ദൂരാണെങ്കിൽ കൈ പിടിച്ചിരുത്തി എന്ന് ഭക്ഷണം കഴിപ്പിക്കും, അവരെ കൂടെ ഇരുത്തും.
ആ
ഞാനിപ്പോൾ എവിടെ പോയാലും എൻ്റെ സൗദിയൊക്കെ എൻ്റെ ഞങ്ങൾ രണ്ട് പാത്രത്തിലാണെങ്കിലും ഒരു പാത്രത്തിൽ നിന്ന് കഴി കഴിക്കുള്ളൂ, അത്രയും ബന്ധങ്ങളാണ്.
ആ ആ
അപ്പോൾ സൗദികളൊക്കെ പറ്റി കുറേ പഠിക്കാനുണ്ട്. പിന്നെ എല്ലാ നാട്ടിലും ഉണ്ടാവും നല്ല ആൾക്കാരും ചീത്ത ആൾക്കാരും.
ആ അതെ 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 അതെ.
പക്ഷേ എന്നാലും ഇവിടെയാണ് ഏറ്റവും കൂടുതൽ മനസാക്ഷിയുള്ളവർ.
ആ ആ
അവർക്ക് മനസാക്ഷി ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും ഇവിടെ നിൽക്കില്ല.
ആ ആ
പല കാരണം ഇപ്പോൾ ജാതി മതം അത് തീരെ ഇല്ലാത്തൊരു ആൾക്കാർ ഇവരെ സൗദികളാണ്.
അതെ അതെ. ആ ആ
സൗദികളെന്നല്ല, ഗൾഫ് ഗൾഫിൽ കണ്ടില്ല, ദുബായിലൊക്കെ പള്ളി അമ്പലമൊക്കെ ഉണ്ടാക്കാൻ സൗകര്യം കൊടുക്കുന്നത്, നമ്മളെ നാട്ടിൽ തച്ച് പൊളിക്കുന്നു ജാതി മതം പറഞ്ഞിട്ട്.
അതെ അതെ അതെ
മറ്റുള്ളവർ എല്ലാ സൗകര്യം, ഇവിടെ ആരെങ്കിലും ഒരു ജാതി മതം പറഞ്ഞിട്ടൊരു Saudi എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
അതെ അതെ.
ഒന്നും ചെയ്യില്ല. അത് അവരെ സംസ്കാരത്തിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമാണ്. നമ്മുടെ നാട്ടുകാരെക്കാട്ടിയും ഏറ്റവും കൂടുതൽ നല്ലത് സൗദികളാണ്, അറബികളാണ്. ഏത് നാട്ടിലായാലും അറബികൾ തന്നെയാണ് നല്ലത്.
ആ വിശ്വാസം എന്ന് പറയുന്നത് ഓരോരുത്തർ.
പിന്നെ എല്ലാത്തിലും നൂറ് നൂറിലൊന്നൊക്കെ ഉണ്ടാവും സ്വഭാവം മോശമുള്ളവർ, ചിലപ്പോൾ ശമ്പളം കൊടുക്കാതെ ബുദ്ധിമുട്ടിക്കുന്നവർ, അതെല്ലാ നാട്ടിലുണ്ട്. നമ്മുടെ നാട്ടിൽ കൂടുതലാണ്, ഇവിടെ കുറവ്. ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ജീവിക്കാൻ സുഖമുള്ളൊരു സ്ഥലം അറബി നാട്.
ആ
നമ്മളെ യൂറോപ്പിൻ്റെ മാതിരി കണ്ടമാനം ചിലവൊന്നുമില്ല.
ആ
മര്യാദയ്ക്ക് ജീവിക്കുന്നവർക്ക് സുഖമായി ജീവിക്കുക, മക്കളായിട്ട് ജീവിക്കുന്നവർക്ക് സുഖമായിട്ട് ജീവിക്കുക, എല്ലാ സൗകര്യവും അവർ ചെയ്തു തരുന്നുണ്ട്.
അപ്പോൾ മൊത്തത്തിൽ പ്രവാസിയായിട്ട് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരാളാണ്.
വളരെ ഹാപ്പിയാണ്.
ആ
പിന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ നടക്കുന്നതുകൊണ്ട് വല്ലാതെ വലിയ ഒരു സമ്പാദ്യമൊന്നും ഉണ്ടാവില്ല. കാരണം നമുക്ക് ചിലവുകളുണ്ട്.
ആ ആ
മറ്റുള്ളവരെ അപേക്ഷിച്ച് നമ്മൾ ആൾക്കാർ വരുമ്പോൾ നമുക്ക് കണ്ടെടുക്കാൻ പറ്റാത്ത ചില സംഭവം ഉണ്ടാകുമ്പോൾ ആരും അറിയാതെ ചെയ്യേണ്ടി വരും ചില കാര്യങ്ങളൊക്കെ.
അതെ അതെ. ആ ആ വാസുവേട്ടൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പിന്നെ ആളുകളുടെ സങ്കടം കാണുമ്പോൾ അവരോടൊപ്പം നിൽക്കുക അങ്ങനെ.
അതാ എനിക്ക് നമ്മൾക്ക് നമ്മൾക്ക് മറ്റുള്ളവരോട് പറയാതെ നമ്മൾക്ക് സഹായിക്കേണ്ടി വരും.
അതെ.
പിന്നെ കുറേ ആൾക്കാർ നമ്മളെ പറ്റുന്ന പൈസ വാങ്ങിയാൽ തീ തരാത്തവരുണ്ടാവും. പക്ഷെ അതും നമുക്ക് ആൾക്കാരോട് പറയാൻ പറ്റില്ല.
ആ ആ
ചിലപ്പോൾ അവൻ്റെ ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കും.
അതെ അതെ
ആ പിന്നെ ഇപ്പോൾ കുറേ നിയന്ത്രിക്കൽ തുടങ്ങിയപ്പോൾ ഇങ്ങനെ വാങ്ങും, വാങ്ങിയാൽ തിരിച്ച് കിട്ടാതാകുമ്പോൾ നമ്മൾ കുറേ നിയന്ത്രിക്കൽ തുടങ്ങി.
അതെ അതെ. കിട്ടാക്കടങ്ങൾ കൂടിയപ്പോൾ അത് നിർത്തി.
ആ അതെ, അങ്ങനെ കുറച്ച്. പക്ഷെ എന്നാലും നമ്മളെ കൂടെ ചെയ്യാൻ കഴിയുന്ന ഉപകാരങ്ങൾ ചെയ്യാറുണ്ട്.
ആ ആ
അത് അപ്പോൾ പിന്നെ ഞാനിപ്പോൾ ഈ ഇവിടെ ആൾക്കാർ ഈ ഹജ്ജിനും ഉമ്രയ്ക്കും വന്നിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർ ഇവിടെ ജിദ്ദയ്ക്ക് വരും.
അതെ.
അങ്ങനെ സുഖമില്ലാതായിട്ടുണ്ടെങ്കിൽ ഈ അടി ഈ വയസ്സായവരൊക്കെ അഡ്മിറ്റ് ആകേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാവാറുണ്ട്.
ആ സ്ഥിതി വന്ന ആ ആ
അപ്പോൾ ഈ അഡ്മിറ്റ് ആകേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇവിടെ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ പോയിട്ട് പൈസയും കൊടുത്ത് കണ്ടമാനം ചിലവ് അവർക്ക് വരാറുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇവർക്ക് അറിയില്ല. അപ്പോൾ ഇത് ഈ വിവരം എനിക്കറിയാം. അപ്പോൾ ഞാൻ മക്കത്തുള്ള ഹോസ്പിറ്റലായിട്ടൊക്കെ കണക്ഷൻ ഉണ്ട്.
ആ ആ അതെ അതെ.
അപ്പോൾ ഞാൻ ഇപ്പോൾ പിന്നെ ഈ നമ്മുടെ ഈ ഹജ്ജിനും ഉമ്രയ്ക്കും വരുന്നവർക്ക് അതിൽ തന്നെ ഒരു പാക്കേജ് ഉണ്ട്, ഇൻഷുറൻസ് പാക്കേജ് ഉണ്ട്.
ഉം. ആ ആ ഇൻഷുറൻസ് അതെ അതെ.
പക്ഷേ ഇത് അധികം ആൾക്കാർക്കും അറിയില്ല. ഇവർ പൈസ കൊടുത്ത് വേറെ ഹോസ്പിറ്റലിൽ പോയിട്ട് ചികിത്സിക്കും.
ആ ആ ആ
ഇവർ ഹജ്ജിന് വന്നാണോ ഉമ്രയ്ക്ക് വന്നാണെന്ന് പറയ പോലും ഇല്ല ചിലവർ.
ആ ആ
ഇപ്പോൾ സ്വന്തം മക്കളൊക്കെ ആയിരിക്കും ചിലപ്പോൾ കൊണ്ടുപോകണം.
അതെ.
അങ്ങനെ കുറേ ആൾക്കാർ പൈസ ഇല്ലാതൊക്കെ ബുദ്ധിമുട്ടുന്നവരെ കണ്ടപ്പോൾ ഞാനിത് പരസ്യം ചെയ്തു.
ആ ആ
ഞാൻ പറഞ്ഞു എന്ത് കാര്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി.
ആ ആ
അങ്ങനെ കുറേ ആൾക്കാർ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കാറുണ്ട്.
ആ ആ
എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ ഹോസ്പിറ്റലിലെത്തി, അതായത് അഡ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പൈസയും വേണ്ട.
ആ അതെ
ഹജ്ജിനും ഉമ്രയ്ക്കും വന്നവർക്ക് അവർക്ക് അതിൽ തന്നെ ഉണ്ട് അവരുടെ പാക്കേജ്.
അതെ അതെ
നമ്മൾ നമ്മൾ ഇങ്ങനെ എത്തിക്കുന്നുള്ളൂ.
അതെ
പക്ഷെ നമ്മളടുത്ത് നമുക്കൊരു പൈസയും ചിലവാക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ. പക്ഷെ അതിനെക്കുറിച്ചുള്ള ബോ- ബോധം
അവർക്കതിൽ വരുന്ന അതിലെ വിസൽ തന്നെ പാക്കേജ് ഉണ്ട്.
അതെ, പലർക്കും അതിനെക്കുറിച്ച് അറിയില്ല. ആ അറിയില്ല.
അറി അറിയില്ല. അപ്പോൾ അത് ഞാൻ പരസ്യം ചെയ്തു. പിന്നെ ഇവിടെ നമ്മളെ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന നാസർമാനുണ്ടല്ലോ, നാസർമാൻ വന്നപ്പോൾ എൻ്റെ ആ വീഡിയോ അവർ പരസ്യം ചെയ്തു ഇവിടെ, അങ്ങനെ ഞാനിങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ടെന്ന്.
ആ ആ ആ ആ ആ
അപ്പോൾ അതിൽ കുറേ ആൾക്കാർ അറിഞ്ഞ് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, എന്താ ചെയ്യേണ്ടത്.
ആ ആ
അപ്പോൾ ഞാൻ പറയും ഞാൻ അഡ്മിറ്റ് ചെയ്യേണ്ടത്, ഞാൻ ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് പറയും, നിങ്ങളവിടെ പോയാൽ മതി, ബാക്കി കാര്യം ഞാൻ ഹോസ്പിറ്റലുകാരായിട്ട് ബന്ധപ്പെടും, അവർ ചെയ്തു കൊടുക്കും.
ആ ആ ആ. വാസുവേട്ടൻ കുറേ കാര്യങ്ങൾ നമ്മളോട് സംസാരിച്ചു. മനുഷ്യരോടൊപ്പം അവരുടെ സങ്കടത്തോടൊപ്പം ആ, കാരുണ്യ സേവന രംഗത്ത് ഇനിയും തുടരാനാവട്ടെ, മനോഹരമായ ദിനങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇത്രയും നേരം മലയാളം ന്യൂസിന് വേണ്ടി ചെലവഴിച്ചതിന് നന്ദി.